Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ്. Cabbage ചേർത്തിട്ടാണ് ഈ chammanthi നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. Cabbage ചേർത്തിട്ടുണ്ടെങ്കിലും ഇതിൽ ക്യാബേജിൻ്റെ ടേസ്റ്റ് ഒന്നും മുന്നിട്ട് നിൽക്കുന്നില്ല. Cabbage ചേർത്തിട്ടുണ്ടെന്ന് തന്നെ ആരും പറയില്ല. ആദ്യം തന്നെ ചൂടായ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർക്കേണ്ടത് ഉഴുന്നുപരിപ്പാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എരിവുള്ള നാല് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ എരിവ് കുറഞ്ഞ രണ്ട് കാശ്മീരി മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് ഇല്ലെങ്കിൽ കാശ്മീരി മുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കരുത്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒക്കെ നന്നായിട്ട് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഉഴുന്നുപരിപ്പിൻ്റെയും കടലപ്പരിപ്പിൻ്റെയും കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇത് നമുക്ക് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി അതേ വെളിച്ചെണ്ണയിലോട്ട് തന്നെ cabbage ചേർത്ത് കൊടുക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് cabbage ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ cabbage വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വാടി വരണം. ഒരുപാടങ്ങ് വെന്ത് കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വാടി വന്നാൽ മതിയാവും. ഇപ്പോൾ ഈ cabbage ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത അത്രയും ക്വാണ്ടിറ്റി ഇപ്പം ഇല്ല, ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്ത് നമുക്കിത് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും മാറ്റി വെച്ച അതേ പാത്രത്തിലോട്ട് തന്നെ ക്യാബേജും എടുത്ത് വെക്കുകയാണ്. ഇനി അതേ പാനിലോട്ട് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അഞ്ച് ചെറിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് സവാളയാണ്. ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാളയും ഒന്ന് വാടി വരണം. ഒരുപാട് വഴന്ന് കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വാടി വന്നാൽ മതിയാവും. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളി നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇനി തക്കാളി ഒന്ന് വെന്ത് വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളി വെന്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നിങ്ങൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് ഒരു അര ടീസ്പൂണിൻ്റെ താഴെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചേർക്കേണ്ടത് വാളംപുളിയാണ്. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാളംപുളിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പുളി ഒന്ന് ചൂടായി കിട്ടണം, അത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവാളയും ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം, ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറി വന്നപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ആദ്യം തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഇതിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താണ് അരച്ചെടുത്തത്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ചമ്മന്തിയിലോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിനായിട്ട് ചൂടായ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ താളിപ്പ് ചമ്മന്തിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. തേങ്ങയൊന്നും ചേർക്കാതെ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഇതിൽ cabbage ചേർത്തിട്ടുണ്ടെന്ന് ആരും പറയില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.